അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കുടുംബജീവിതത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നടക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട സംഭവമാണ്. ഒന്നവൻ്റെ ജനനം, രണ്ടാമതായി അവൻ്റെ വിവാഹം, മൂന്നാമതായി അവൻ്റെ മരണം. അതിൽ ജനനത്തിലും മരണത്തിലും നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്നാണ്. അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നല്ല സ്വാലിഹായ ഒരു കുടുംബത്തിൽ ജനിക്കാൻ ഒരിക്കലും ഒരുത്തൻ്റെ തൗഫീഖ് ലഭിക്കുന്നു. മരണവും അതുപോലെ തന്നെയാണ്. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ ഖൈറായ നിലക്കുള്ള മരണം അള്ളാഹു സമ്മാനിക്കുന്നു. എന്നാൽ ഇത് രണ്ടിനുമിടക്കുള്ള വിവാഹം എന്ന ഒരു വ്യക്തിയുടെ വളരെ പ്രധാനപ്പെട്ട ജീവിതത്തിൻ്റെ ടേണിംഗ് പോയിന്റിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനമായും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. പ്രധാനമായും എങ്ങനെയുള്ള ഇണയെയാണ് നമ്മൾ വിവാഹത്തിനു വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത് എന്നതാണ്. ഒരാളുടെ ഭൗതികവും ആത്മീയവുമായ ജീവിതത്തിൻ്റെ ജയപരാജയങ്ങളിൽ വിവാഹ ജീവിതത്തിന് വളരെ വലിയ പങ്കാണുള്ളത്. സക്സസ്സായ ഒരു വിവാഹ ബന്ധമുള്ള ആളെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് ഇതിൽ പരം വലിയ സൗഭാഗ്യം ലഭിക്കാനില്ല. എന്നാൽ അതേ പ്രകാരം തന്നെ സക്സസ്ഫുൾ അല്ലാത്ത, വിജയിക്കാത്തൊരു ദാമ്പത്യ ജീവിതം നയിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായി മറ്റെന്ത് നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും അവനുണ്ടെങ്കിൽ പോലും വലിയ പ്രയാസത്തിലായിരിക്കും അവൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നുണ്ടാവുക. അതുകൊണ്ട് ഏറ്റവും പ്രധാനമായി ആദ്യമായി ഇണയെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമുക്കുണ്ടായിരിക്കേണ്ടത് പ്രാർത്ഥനയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഒരു സ്വാലിഹായ ഇണയെ നമുക്ക് സമ്മാനിക്കാൻ വേണ്ടി, ഉള്ള ഇണകളെ, ഉള്ള മക്കളെ സ്വാലിഹ്യങ്ങളാക്കി തീർക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ടല്ലോ. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വ ദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. സത്യവിശ്വാസികളായ ആളുകൾ ഇങ്ങനെ പ്രാർത്ഥിക്കുമെന്നാണ്. ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്നും മക്കളിൽ നിന്നും ഞങ്ങൾക്ക് നീ കൺകുളിർമ നൽകണേ, ഞങ്ങൾക്ക് നീ അള്ളാഹുവിനെ സൂക്ഷ്മതയോട് ജീവിക്കുന്ന ആളുകൾക്ക് ഞങ്ങൾക്ക് നീ മാതൃക, മുത്തഖീങ്ങൾക്ക് ഞങ്ങളെ മാതൃകയാക്കണേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ദുആ ചെയ്യാൻ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ പ്രാർത്ഥന ഒരു വിശ്വാസിയുടെ ആയുധമാണ്. അപ്പോൾ സദാസമയവും നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അതുവഴി അള്ളാഹുവിൻ്റെ വലിയ സഹായം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വായത്തമാക്കാൻ കഴിയുമെന്നാണ് ഈ ആയത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം എന്തെന്നാൽ ഒരു വിശ്വാസിയുടെ ഇഹപര വിജയ പരാജയങ്ങൾ തീരുമാനിക്കുന്നതിൽ ഒരു കുടുംബിനിക്ക്, ഒരു കുടുംബനാഥന് വലിയ പങ്കുണ്ട് എന്നത് തന്നെയാണ് പരിശുദ്ധ ഇസ്ലാം ഇതിന് ഇത്രത്തോളം പ്രാധാന്യം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ മുഅ്മിനീങ്ങളായ ആളുകളുടെ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഒരു വിശ്വാസിയുടെ പ്രാർത്ഥനയാണ്, റബ്ബനാ ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾക്ക് ഈ ലോകത്തും നന്മയെ നീ നൽകണേ, ആഖിറത്തിലും ഹസനത്തിന് നന്മയെ നീ നൽകണേ, ഞങ്ങളെ നരക ശിക്ഷയിൽ നിന്ന് കാത്തു രക്ഷിക്കണേ എന്നുള്ള പ്രാർത്ഥന ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഭാഗമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുമ്പോൾ. മഹാനായിരിക്കുന്ന അലി റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ആ ആത്തിന ഫിദ്ദുനിയ ഹസന, ദുനിയാവിലെ ഹസനത്ത് നന്മ എന്നാൽ അത് അൽ മർഅത്തു സ്വാലിഹത്തു ആണ്, സ്വാലിഹായ ഒരു ഭാര്യ, ഒരു ഇണ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. രണ്ടാമത് വഫിൽ ആഖിറത്തി ഹസനത്തൻ, ആഖിറത്തിലെ ഹസനത്ത് എന്ന് പറയുന്നത് അത് ഹൂറുൽ ഈങ്ങളായ തരുണി മണികളാണ്. മൂന്നാമതായി വഖിന അദാബന്നാർ, നരകത്തിന്റെ ശിക്ഷയെ തൊട്ട് ഞങ്ങളെ കാക്കടേ എന്ന് പറഞ്ഞാൽ അതൽ മർഅത്തു സലീത്തത്തു, നാവിന് നീട്ടമുള്ള, നമ്മുടെ പറഞ്ഞ ആളുകളെ വാക്കുകൾ കൊണ്ട് നാവ് കൊണ്ട് കീഴ്പ്പെടുത്തുന്ന സ്ത്രീകളെ അല്ലെങ്കിൽ ഇണകളെ സംബന്ധിച്ചുകൊണ്ടാണ് ഈ ആയത്തിൻ്റെ ഓരോ വാക്കുകളും സൂചിപ്പിച്ചതെന്ന് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മാത്രമല്ല അള്ളാഹുവിന്റെ ഹബീബിൻ്റെ ഒരു ഹദീസ് ഉണ്ടല്ലോ, ദുനിയാവിലുള്ള അദുനിയാ കുല്ലുഹാ മത്താ, ദുനിയാവിലുള്ളത് മുഴുവൻ മത്താഴുകളാണ്, വിഭവങ്ങളാണ്. അതിൽ ഏറ്റവും നല്ല വിഭവം സ്വാലിഹായ സച്ചരിതയായ ഒരു പതിവ്രതയുള്ള ഒരു ഭാര്യയെ, ഒരു ഇണയെ ഒരാൾക്ക് ലഭിക്കുക എന്നതാണ്. അപ്പം അതിനുവേണ്ടി നമ്മൾ എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക എന്നതാണ് സ്വാലിഹായ ഒരു ഇണയെ നമുക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രഥമമായ കാര്യം. പ്രാർത്ഥനയോടൊപ്പം തന്നെ ഒരു വൈവാഹിക ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇണയെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് പ്രധാനമായും നമ്മുടെ നീയ്യത്ത് ശ്രദ്ധിക്കാൻ, നീയ്യത്ത് നന്നായിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. മഹാനായിരിക്കുന്ന സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, യുസന്നു I എൻവിയ ബിൻ നിക്കാഹി അസുന്നത വസൗന ദീനിഹി വഇന്നമാ യുസാബു അലൈഹി ഇൻ ഖസദ ബിഹി ത്വാഅതൻ മിൻ നഹവി ഇഫ്ഫത്തിൻ ഔ വലദിൻ സ്വാലിഹിൻ എന്ന് ഫത്ഹുൽ മുഈൻ അദ്ദേഹം പറയുകയാണ്. ഒരാൾ തൻ്റെ നിക്കാഹ് ചെയ്യുന്നത് കൊണ്ട് മുത്തുനബിയുടെ സുന്നത്താണ്, ചര്യയാണ് ഞാൻ പിൻപറ്റുന്നത് എന്നും, അതുപോലെ തൻ്റെ ചാരിത്രത്തെ ഞാൻ സംരക്ഷിക്കുന്നു എന്നും, അതേപോലെ നല്ല സന്താനങ്ങൾ ഉണ്ടാവുക, ചാരിത്രശുദ്ധി സംരക്ഷിക്കുക, പരലോകത്തെ പുണ്യങ്ങൾ ഉദ്ദേശിക്കുക, ഇതൊക്കെ ഉദ്ദേശങ്ങൾ കൊണ്ടായിരിക്കണം, ഈ ഉദ്ദേശങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കണം ഒരാൾ വിവാഹബന്ധത്തിലേക്ക് കടന്നു പോകേണ്ടത് എന്ന് മഹാനവറുകൾ പറയണം. മഹാ ഫതാവ നബവിയിൽ പറയുന്നുണ്ട്, ചാരിത്രശുദ്ധി സംരക്ഷിക്കലോ അല്ലെങ്കിൽ സന്താനങ്ങൾ ഉണ്ടാകുക പോലത്തെ നീയത്ത് ഉണ്ടാവുകയാണെങ്കിൽ വിവാഹം ഒരു പാരത്രിക അമലായി, അതായത് ഇരു ലോകത്തും നമുക്ക് പുണ്യം ലഭിക്കപ്പെടുന്ന ഒരു അമലായി മാറും. അത് പറയുന്ന ഇൻ ഖുസിദ ബിഹി ത്വാഅത്തു മിൻ വലദിൻ സ്വാലിഹിൻ ഔ ഇഅ്ഫാഫിൻ ഫഹുവ മിൻ അമലിൽ ആഖിറ, അത് ആഖിറത്തിന്റെ അമലായി മാറും. അതല്ല എങ്കിൽ വഇല്ലാ ഫമുബാഹുൻ, അനുവദിക്കപ്പെട്ടൊരു കാര്യം, അതായത് വെറും ഭൗതികമായ ഉദ്ദേശങ്ങൾ മാത്രമായി ഒരാൾ വിവാഹബന്ധത്തെ കണ്ടു കഴിഞ്ഞാൽ അതുമാത്രമായിരിക്കും അവന് ലഭിക്കപ്പെടുക. മറിച്ചാണെങ്കിൽ അള്ളാഹുവിൻ്റെ പൊരുത്തം വേണം, ഹബീബിൻ്റെ സുന്നത്തിനെ ഞാൻ പിൻപറ്റുന്നു തുടങ്ങിയ ഉഖ്റവിയായ ചിന്തകളുണ്ടെങ്കിൽ അത് ഇരുലോകത്തും പ്രതിഫലം നൽകപ്പെടുന്ന ഒരു സൽക്കർമ്മമായി അവന് മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് ഫതാവ നവവിയിൽ നമുക്ക് വിശദമാക്കി തരികയാണ്. വിവാഹ അന്വേഷണ ഘട്ടത്തിൽ എന്തെല്ലാം ഉദ്ദേശങ്ങളായിരിക്കണം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്നതിനെക്കുറിച്ച് മഹാന്മാർ നമുക്ക് വിശദമാക്കി തരുന്നുണ്ട്. അതിൽ പ്രധാനമായും ഒന്നാമതായും അവൻ്റെ ഉദ്ദേശം നവൈത്തു ഹാദാലില്ല, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടിയാണ് ഞാൻ വിവാഹം ചെയ്യാൻ ഒരുങ്ങുന്നത് ഒരുങ്ങുന്നത് എന്ന ഉദ്ദേശം അവനുണ്ടായിരിക്കണം. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ പിൻപറ്റുക വഴി ആ ഹബീബിനെ പിൻപറ്റുകയും അവിടത്തോട് മഹബത്ത് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു എന്നത് അവൻ്റെ മനസ്സിലുണ്ടായിരിക്കണം. മറ്റൊന്ന്, നബി തങ്ങളുടെ കൽപ്പന ഞാൻ അനുസരിക്കുന്നു എന്ന ഉദ്ദേശം, ആ ഒരു നിയ്യത്ത് അവനുണ്ടായിരിക്കണം. അതുപോലെ സന്താനങ്ങൾ വർദ്ധിക്കുക വഴി ദീനിൻ്റെ നിലനിൽപ്പിന് ഞാൻ കാരണക്കാരനാകുന്നു എന്ന ഉദ്ദേശം അവനക്ക് വേണം. മുർസലീങ്ങളായ ആളുകളുടെ ചര്യ പിൻപറ്റുന്നു എന്ന ഉദ്ദേശം വേണം. തെറ്റുകളിൽ നിന്ന് അവയവങ്ങളെ സംരക്ഷിക്കുന്നു എന്ന ഉദ്ദേശം അവന് വേണം. പിശാചിൽ നിന്ന് കാവൽ തേടുന്നു, കുടുംബ ജീവിതത്തിൽ ഞാൻ ഒരുങ്ങുന്നു, സന്തോൽ സന്താന ഉൽപാദനം കരുതുന്നു. അത് മാത്രമല്ല, നവൈത്തു ബിഹാദ നവായ സ്വാലിഹീൻ, ഈ മഹത്തായിരിക്കുന്ന വിവാഹ കർമ്മം കൊണ്ട് സ്വാലിഹീങ്ങളായ ആളുകൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഉദ്ദേശിച്ചത് അതൊക്കെ ഞാൻ നിയ്യത്ത് വെക്കുന്നു എന്ന് ഒറ്റയടിക്കും ഇവന് നിയ്യത്ത് വെച്ച് മഹത്തായിരിക്കുന്ന ഈ കർമ്മത്തിലേക്ക് ഇത്തരത്തിലുള്ള നല്ല നിയ്യത്തുകളുമായാണ് ഒരു വ്യക്തി കടന്നു ചെല്ലേണ്ടത് എന്നത് എന്നാണ് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇനി ഒരു ഇണയെ ഒരാൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് എങ്ങനെയുള്ള ഇണയെയായിരിക്കണം അവൻ തിരഞ്ഞെടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് പരിശുദ്ധ ദീനിന് വളരെ വ്യക്തമായ നിർദ്ദേശങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് ആ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഇണ ദീനിയായിരിക്കുക എന്നതാണ്. ദീനിയായിരിക്കുക എന്ന് പറഞ്ഞാൽ വൽ മുറാദു ബിദ്ദീനി അത്വാആത്തു വൽ അഅമാലു സ്വാലിഹാത്തു വൽ ഇഫ്ഫത്തു അനിൽ മുഹറമാത്തി എന്ന് മുഗനിയിലടക്കം നമുക്ക് വിശദമാക്കി തരുന്നതായി കാണാം. നല്ല അനുസരണയുള്ളവരും അല്ലെങ്കിൽ ഉള്ളവളും സൽക്കർമ്മങ്ങളുള്ളവളും ഹറാമുകളിൽ നിന്ന് ചാരിത്രശുദ്ധിയുള്ളവരുമായിരിക്കണം തൻ്റെ ഇണ. അങ്ങനെയുള്ള ഒരു ഇണയെ ആയിരിക്കണം നമ്മൾ പ്രാമുഖ്യം നൽകി തിരഞ്ഞെടുക്കേണ്ടത് എന്ന് മഹാനവറുകൾ നമുക്ക് പഠിപ്പിച്ചിരിക്കുകയാണ്. മഹാനായ ഹബീബ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുമല്ലോ, തുൻകഹുൽ മർഅത്തു ലി അർബഇൻ ലിമാലിഹ വലി ഹസബിഹ വലി ദീനിഹ വലി ജമാലിഹ ഫൽഫർ ബിദാത്തി ദീൻ. ഹബീബായ റസൂലിൻ്റെ ഹദീസാണ്. ഒരു ഇണയെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നാല് കാര്യങ്ങൾ, നാല് ക്വാളിറ്റീസ് അവരിൽ ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. അതിലൊരു മാലിഹ, അവളുടെ സമ്പത്ത് നോക്കിയിട്ട് വേണം നമ്മൾ അവളെ വിവാഹം ചെയ്യാൻ വേണ്ടി. സമ്പത്ത് നോക്കുക എന്ന് പറയുമ്പോൾ തങ്ങളുടെ അതേ കിടയിൽപ്പെട്ട ആളുകളാണോ? ഒറ്റ ദാരിദ്ര്യത്തിലാകുന്ന ആളുകൾ വലിയ സമ്പന്നരെയും വലിയ സമ്പന്നർ പറ്റ ദാരിദ്ര്യത്തിലുള്ള ആളുകളെയും വിവാഹബന്ധം ചെയ്യുന്നതിന് ഇസ്ലാം ഒരിക്കലും എതിരല്ല. പക്ഷേ മുന്നോട്ടുള്ള ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ സ്വാഭാവികമായും കണ്ടിട്ടുള്ളതൊക്കെ പിൽക്കാലത്തുള്ള മുന്നോട്ടുള്ള ജീവിതത്തിൽ പരസ്പരമുള്ള വൈരുദ്ധ്യങ്ങൾക്കും അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ കാരണമായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ലിമാലിഹ, അവളുടെ സമ്പത്ത് നോക്കിയിട്ട് വേണം നമ്മൾ നമ്മുടെയൊക്കെ ഒരു കിടവെക്കുന്ന നമ്മുടെ ഒരു റേഞ്ചിലുള്ള ആളുകളാണോ എന്ന് നോക്കിയിട്ടാവണം. വലി ഹസബിഹ, അവളുടെ തറവാട് നോക്കിയിട്ട് വേണം, എങ്ങനെയുള്ള തറവാട്ടുകാരാണ്, നമ്മുടെ തറവാടുമായി യോജിച്ചു പോകാൻ കഴിയുന്ന ആളുകളാണ്, ആ രീതിയിൽ നമ്മളതിനെ പരിശോധിക്കണം. വലി ദീനിഹ, അവളുടെ ദീന് നോക്കിയിട്ട് നമ്മളവിടെ വിവാഹിതരാക്കാൻ വേണ്ടിയിട്ട് ആ ഇണയെ നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അവളുടെ ദീൻ എങ്ങനെയാണ്, അവൾ ഇസ്ലാമികമായിട്ട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന ആളാണോ എന്നതിന് നമ്മൾ പ്രാമുഖ്യം നൽകണം. വലി ജമാലിഹ, അവളുടെ സൗന്ദര്യത്തിനും നമ്മൾ പ്രാമുഖ്യം നൽകണം. ഫൽഫർ ബിദാ ദീൻ. എന്നിട്ട് ഹബീബായ റസൂലുള്ള പറയാണ്, ഇതിൽ നാല് കാര്യങ്ങൾ പറഞ്ഞതിൽ ഈ നാല് കാര്യങ്ങൾ ദീനിയായിരിക്കുക എന്നതും പരസ്പരം വൈരുദ്ധ്യമായാൽ ദീനിയായ ഒരു ഇണയെ തെരഞ്ഞെടുത്തുകൊണ്ട് നീ വിജയികളിൽ ഉൾപ്പെടണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. കാരണം ദീനിയായി കഴിഞ്ഞാൽ പിന്നെ നാല് ബാക്കിയുള്ള മൂന്ന് പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. ദീനിയായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സമ്പത്തിൻ്റെ പുറത്ത് കൂടുതലായിട്ട് അതിൽ അഭിരമിക്കുകയില്ല, അതിലുള്ള പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയില്ല. മറ്റൊന്ന് തറവാട്, തറവാട് ദീനിലാണെങ്കിൽ ഇത്തരത്തിലുള്ള തറവാട് മഹിമയൊന്നുമില്ല. തഖ്വയുടെ അടിസ്ഥാനത്തിലാണ് പരിശുദ്ധ ദീനിൽ സ്ഥാനങ്ങൾ നിർണ്ണയിക്കപ്പെടുന്നത്. അപ്പോൾ അതൊരു പ്രശ്നം വരുന്നില്ല. പിന്നെ ജമാൽ, സൗന്ദര്യം, യഥാർത്ഥ സൗന്ദര്യം എന്ന് പറയുന്നത് ശാരീരിക സൗന്ദര്യമല്ലല്ലോ, ആത്മീയമായ സൗന്ദര്യമാണ്. ആ കാര്യം പ്രത്യേകം നമ്മുടെ ശ്രദ്ധയിലുണ്ടായിരിക്കണം. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ടല്ലോ, ഖൽബുൻ ഷാക്കിറുൻ വലിസാനുൻ ദാക്കിറുൻ വസൗജത്തുൻ സ്വാലിഹത്തുൻ തുഈനുക അലാ അംരി ദുനിയാക വദീനിക ഖൈറു മക്തനസ ഖൈറു മക്തനസ നാസു എന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ശുക്ർ ചെയ്യുന്ന ഖൽബ്, നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ നന്ദി ചെയ്യുന്ന, നന്ദിയുള്ള ഒരു ഹൃദയമുള്ള ആള്. വലിസാനുൻ ദാക്കിറുൻ, അള്ളാഹുവിനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്ന നാവുള്ളവൾ. വസൗജത്തുൻ സ്വാലിഹത്തുൻ, ഒരു സച്ചരിതയായ ഒരു നിന്റെ ഇണ. തുഈനുക അലാ അംരി ദുനിയാക, അവൾ നിന്റെ ദുനിയാവിൻ്റെ ഭൗതികമായ നിന്റെ വിഷയങ്ങളിൽ അവൾ നിന്നെ സഹായിക്കും. വദീനിക, നിന്റെ ദീനിയായ വിഷയങ്ങളിലും അവൾ നിന്നെ സഹായിക്കും. അങ്ങനത്തവളാണ് ഖൈറു മക്തനസന്നാസു, ജനങ്ങൾ സമ്പാദ്യമായി വെക്കുന്ന നിധികളിൽ വെച്ച് ഏറ്റവും നല്ല നിധി അത്തരത്തിലുള്ള ഒരു ഇണയെ ഒരാൾക്ക് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുക, അതാണ് നമുക്ക് ഏറ്റവും ആദ്യമായി ചെയ്യാൻ കഴിയുന്നത്. രണ്ടാമതായി നമ്മുടെ നിയ്യത്ത് ഇത്തരത്തിൽ നന്നാകുമ്പോൾ സ്വാഭാവികമായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ആ വിഷയത്തിൽ സഹായിക്കും. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഒരു വ്യക്തിയുടെ ജീവിതം അഭിവൃദ്ധിപ്പെടാനും അത് നശിച്ചു പോകാനും ഒരു തെറ്റായ അവനൊട്ടും ചേരാത്ത ഒരു ഇണയുടെ സാമീപ്യം കൊണ്ട് സാധ്യമാകും എന്നുള്ളതാണ്. ഹബീബായ റസൂലുള്ള പറയുന്ന അൽ ബറക്കത്തു ഫി സലാസിൻ, ബറക്കത്ത് കുടികൊള്ളുന്നത് മൂന്ന് കാര്യങ്ങളിലാണ്. ഫിൽ ഫർസി, ഒന്ന് ഒട്ട കുതിരയിൽ എന്ന് പറഞ്ഞാൽ വാഹനങ്ങളിൽ ബറക്കത്തുണ്ട്. വൽ മർഅത്തി, രണ്ടാമത് സ്ത്രീകളിൽ ബറക്കത്തുണ്ട്. മൂന്നാമതായി വദ്ദാരി, വീട്ടിൽ ബറക്കത്തുണ്ട്. അപ്പം ഈ മൂന്ന് കാര്യങ്ങളും ബറക്കത്താക്കപ്പെട്ട കാര്യങ്ങളാണ്. അത് നല്ല രീതിയിൽ നമുക്ക് തിരഞ്ഞെടുക്കാനും നല്ല രീതിയിൽ നമുക്കതിനെ ഉപയോഗപ്പെടുത്താനും കഴിഞ്ഞാൽ എന്നാണ് ഈ ഹദീസിനെ വിവരിച്ചുകൊണ്ട് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മഹാനായ ഇമാം ഗസാലി തങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീനിയായ ഇണയെ ആയിരിക്കണം നീ തെരഞ്ഞെടുത്ത് എടുക്കേണ്ടത് എന്ന് പറഞ്ഞിടത്ത് മഹാനവറുകൾ വിശദീകരിക്കുന്നുണ്ട്. ഹബീബായ റസൂലിന്റെ ഈ അധ്യാപനത്തിന്റെ താല്പര്യം എന്ന് പറഞ്ഞാൽ വഇൻ കാനത് ഫാസിദത ദീനി ബിസ്തിഹ്ലാക്കി മാലിഹി ഔ ബിവജ്ഹിൻ ആഖറ ലം യസലിൽ ഐശു മുശവ്വിശൻ മഅ എന്ന് മഹാനവറുകൾ പറയാണ്. ഒരു തെറ്റായ തീരുമാനത്താൽ, തെറ്റായ തെരഞ്ഞെടുപ്പാണ് അവർ നടത്തിയത് എങ്കിൽ, അതായത് ഭർത്താവ് അധ്വാനിച്ചു വരുന്ന സമ്പത്തിനെ നശിപ്പിക്കുന്ന ദീനിയായി മോശപ്പെട്ട സ്വഭാവങ്ങളൊക്കെയുള്ള ഒരു സ്ത്രീയെയാണ്, ഒരു ഇണയെയാണ് ഒരാൾ വിവാഹം ചെയ്തതെങ്കിൽ ലം യസലിൽ ഐഷു മുസവ്വിശ മഅഹു, അയാളുടെ ജീവിതം ആകെ താറുമാറാകുന്നത്. മാത്രമല്ല അവൻ അവളെ അതിൽ നിന്ന് തടയാതിരുന്നാൽ, എന്നും പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട എന്ന് കരുതി അയാൾ അതിനെ തടയാതിരുന്നാൽ തന്നെ വലം യുൻകിറു ഫഇൻ സക്കത്ത വലം യുൻകിറുഹു കാന ശരീകൻ ഫിൽ മഅസിയത്തി മുഖാലിഫി ലിഖൗലിഹി തആല ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ. ഇത്തരത്തിലുള്ള പ്രവണതകൾ അവളിൽ നിന്നുണ്ടാകുന്ന സമയത്ത് അതിനെ തിരുത്താനും ഗുണം ദോഷിക്കാനും അവന് സാധ്യമായിട്ടില്ല എങ്കിൽ അവൾ ചെയ്യുന്ന ആ തിന്മയിൽ ഇവനും പങ്കാണ്. കാരണം അള്ളാഹുവിൻ്റെ ഖൗലു ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ, നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങൾ നരകത്തിൽ നിന്ന് സൂക്ഷിക്കുക എന്നാണ്. വൈൻ അൻകറ വഖാസമ, ഇനി നേരെ തിരിച്ച് ഇവൻ അവളെ അതിൽ നിന്ന് തടയുകയും അതുപോലെ അവളുമായി തർക്കിക്കുകയും ചെയ്താൽ തനഖസൽ ഉംറു, അവൻ്റെ ആയുസ് തന്നെ താറുമാറാകുമെന്നാണ് മഹാനവറുകൾ പറയുന്നത്. വലിഹാദ, ഈ കാരണം കൊണ്ടാണ് ബാലക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി തഹരീദി അലാ ദാത്തി ദീൻ, ഈ കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീനുള്ള സ്ത്രീകളെ തന്നെ നിങ്ങൾ പ്രാമുഖ്യം നൽകിക്കൊണ്ട് സ്വീകരിക്കണം എന്ന് നമ്മോട് പറയാനുള്ളതിൻ്റെ താല്പര്യം. കാരണം അങ്ങനെ ഒരു ഇണ ഇണയെ കിട്ടിയാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ മക്കളെ ആത്മീയ വഴിയിലൂടെ നടത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. മറിച്ചാണെങ്കിൽ അവർ തിന്മയുടെ വഴികളിലേക്ക് സഞ്ചരിക്കാൻ സാധ്യതയേറുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. മാത്രമല്ല നമ്മുടെ പ്രശ്നങ്ങളെയൊക്കെ നമുക്ക് അഭിമുഖീകരിക്കാൻ ജീവിതത്തിൽ ഒരു ധൈര്യമായിട്ട് നമ്മുടെ ഈ ദീനിയായ ഒരു ഇണ നമുക്കുണ്ടെങ്കിൽ അതുവഴി നമുക്ക് സാധിക്കും. അപ്പോൾ ഒന്നാമതായി നമ്മൾ പ്രാമുഖ്യം നൽകുന്നത് ദീനിയായ ഒരു ഇണയായിരിക്കണം നമ്മുടെ ഇണ എന്ന നിർബന്ധ ബുദ്ധി നമുക്കുണ്ടായിരിക്കുക എന്നതാണ്. രണ്ടാമതായി ഹബീബായ റസൂലിൻ്റെ ഹദീസുകൾ വിശകലനം ചെയ്തുകൊണ്ട് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നത് സൗന്ദര്യവതിയായ ഒരു ഇണയെ, സൗന്ദര്യവാനായ ഒരു ഇണയെ നമ്മൾ തിരഞ്ഞെടുക്കണം എന്നതാണ്. സൗന്ദര്യം എന്ന് പറയുമ്പോൾ സൗന്ദര്യം ഓരോ ആപേക്ഷികമായ ഒരു സംഗതിയാണ്. എനിക്ക് സൗന്ദര്യമുണ്ടെന്ന് തോന്നുന്നതാകില്ല ഒരു പക്ഷെ മറ്റൊരാൾക്കുള്ള സൗന്ദര്യം. മാത്രമല്ല യഥാർത്ഥ സൗന്ദര്യം എന്ന് പറയുന്നത് മുഖത്തിലുള്ള സൗന്ദര്യമല്ല എന്നൊക്കെയാണല്ലോ. ലൈസൽ ജമാലു ബി അസ്വാബിൻ തുസയ്യിനുഹ ഇന്നൽ ജമാല ജമാലു ദീനി വൽ അദബി എന്നാണ് മഹത്തുക്കൾ പാടിയിരിക്കുന്നത്. ലൈസൽ ജമാലു ജമാലുൽ ഹൈഅത്തിൽ ബദനി ഇന്നൽ ജമാല ജമാലുൽ ഖൽബി വൽ ബത്നി. ഹറാമ് ഭക്ഷിക്കാത്ത വയറും നല്ല സൗന്ദര്യമുള്ള ഹൃദയവുമാണ് യഥാർത്ഥ സൗന്ദര്യം എന്നൊക്കെ കവികളൊക്കെ പാടി പറഞ്ഞതുപോലെ യഥാർത്ഥ സൗന്ദര്യം ആദ്യം നമ്മൾ ദീനീന് പ്രാമുഖ്യം നൽകിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ നമ്മുടെ മനസ്സിന് സൗന്ദര്യം, നമ്മുടെ ആസ്വാ നമ്മുടെ ആസ്വാദനത്തിനനുസരിച്ചുള്ളൊരു സൗന്ദര്യമുള്ള ഇണയെ നമ്മൾ തിരഞ്ഞെടുക്കണം. കാരണം അതൊക്കെ പിൽക്കാലത്ത് നമ്മുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തും എന്നൊക്കെ പഠനങ്ങളടക്കം തെളിയിച്ചിട്ടുള്ളതാണ്. ഇത് രണ്ടും എതിരായാൽ, അതായത് രണ്ട് ഇണകൾ, അവൾക്ക് അല്ലെങ്കിൽ അവന് സൗന്ദര്യമുണ്ട് പക്ഷേ ദീനില്ല എന്ന് പരസ്പരം എതിരായി കഴിഞ്ഞാൽ അതിൽ നമ്മൾ ദീനിനാണ് പ്രാമുഖ്യം നൽകേണ്ടത്. കാരണം ദീനുള്ള ഹൃദയം എപ്പോഴും സൗന്ദര്യമായിരിക്കും, മറ്റത് കേവലം പുറംമോടി മാത്രമായിരിക്കും എന്നൊക്കെ മഹത്തുക്കൾ നമുക്ക് വിശദീകരിച്ച് തരികയാണ്. അതുപോലെ ഇണയെ തിരഞ്ഞെടുക്കുമ്പോൾ ബുദ്ധിയുള്ള ഒരു ഇണയെ തിരഞ്ഞെടുക്കാൻ നമ്മൾ തയ്യാറാവണം. സൽസ്വഭാവിയായ ഇണയെ തിരഞ്ഞെടുക്കാൻ നമ്മൾ തയ്യാറാവണം. കാരണം അതൊക്കെ വലിയ സ്വാധീനമാണ് നമ്മുടെ ജീവിതത്തിൽ ചെലുത്തുന്നത്. നല്ല പാരമ്പര്യത്തിന് പരിശുദ്ധമായ ഇസ്ലാം പ്രാമുഖ്യം നൽകുന്നുണ്ട്. പാരമ്പര്യം എന്ന് പറയുമ്പോൾ നല്ല ദീനിയായ പാരമ്പര്യമുള്ള ഒരു കുടുംബിനിയാകണം നമ്മുടെ കുടുംബിനി, നമ്മുടെ ഇണ എന്നത് പരിശുദ്ധിന് വളരെയധികം പ്രാമുഖ്യം നൽകിയിട്ടുള്ള ഒന്നാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തീർത്തും അപരിചിതരായ ഇണകളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവുക എന്നുള്ളതാണ്. ഇതിനൊക്കെ മറുപടിയായി ചില ആളുകളൊക്കെ പറയാറുള്ള മഹാനായ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവിയെ അല്ലെ വിവാഹം കഴിച്ചത്, അവർ കുടുംബക്കാരായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും ന്യായീകരിക്കാൻ വരാറുണ്ട്. അപ്പം അതിൻ്റെ കാര്യം ഇവിടെ കുടുംബം എന്ന് പറഞ്ഞത് കൊണ്ട് വൽ മുറാദു, മഹാനായ ഇമാം റംലി തങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് കൊണ്ട് നമുക്ക് വിശദീകരിച്ചത് വൽ മുറാദു ബിൽ ഖരീബത്തി മൻ ഹിയ ഫി അവ്വലി ദറജാത്തിൽ ഖുഊലത്തി വൽ ഉമൂമത്തി ഉള്ളത് ഫാത്തിമത്തു ബിന്തു ഇബ്നി അമ്മിൻ ഫഹിയ ബഈദത്തുൻ വനിക്കാഹു ഹൗലാ മിനൽ അജ്നബിയ്യത്തി. മാത്രമല്ല ഫാത്തിമ ബീവിയെ സംബന്ധിച്ചിടത്തോളം അടുത്ത കുടുംബം എന്നതുകൊണ്ടുള്ള ഉദ്ദേശം മാതാപിതാക്കളുടെ സഹോദര സഹോദരിമാരെ നേരെ മക്കൾ പറ്റൂല എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഫാത്തിമ ബീവി ആവട്ടെ അലി റളിയല്ലാഹുവിൻ്റെ എളാപ്പയുടെ മകൻ്റെ മകളാണ് ഫാത്തിമ ബീവി റളി. അപ്പോൾ അത് ഒന്നുകൂടി വിദൂരത്തുള്ള കുടുംബ ബന്ധമാണ്. മാതാപിതാക്കളുടെ സഹോദര സഹോദരിമാരുടെ നേരെ മക്കളെയാണ് നമ്മൾ പറ്റൂല എന്ന് പറഞ്ഞത്. അതൊക്കെ കുട്ടികളിലൊക്കെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും സൈക്കോളജിക്കലായിട്ടുള്ള ഡിസോർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തീർക്കുമെന്ന് പഠനങ്ങൾ വരെ തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ തീർത്തും അജ്നബിയത്തായ അന്യയായ ഒരു ഇണയെ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും കൂടുതൽ നന്നാകുമെന്നാണ് മഹത്തുക്കൾ പഠിപ്പിക്കുന്നത്. മറ്റൊന്ന്, ഇണയെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ബിദ്അത്തുകാരനാകാതിരിക്കണം എന്നുള്ളതാണ്. നമ്മുടെ മകനെ ആയിക്കോട്ടെ മകളെ ആയിക്കോട്ടെ കെട്ടിച്ചു വിടുമ്പോൾ അല്ലെങ്കിൽ കെട്ടുന്ന സമയത്ത് പുത്തനാശയക്കാരായ ദീനിൽ പുതിയതായ കാര്യങ്ങളെ ആശയങ്ങളെ കൂട്ടിച്ചേർത്ത ആളുകളുടെ കുടുംബങ്ങളിലേക്ക് നമ്മൾ വീട്ടിലേക്ക് നമ്മുടെ മക്കളെ കൊടുക്കാതിരിക്കുക എന്നതാണ്. കാരണം അതിന് പലതരത്തിലുള്ള അപകടങ്ങൾ അതിൽ പതിയിരിക്കുന്നുണ്ട്. അതിലൊന്നാമതായി ബിദ്അത്തുകാരൻ്റെ ഒരു തലമുറ തന്നെ അത് സൃഷ്ടിക്കാൻ അവിടെ കാരണമായി തീരും. രണ്ടാമതായിട്ട് താനും തൻ്റെ മക്കളും മുബ്തദ ആകാൻ കാരണം മാതാപിതാക്കളാണ് എന്ന് നമുക്കെതിരെ തെറ്റായി സാക്ഷി പറയുന്ന മക്കളുടെ ആ ഒരു സാഹചര്യം ഖിയാമത്ത് നാളിൽ നാളെ വരുമെന്ന ഹബീബിൻ്റെ പഠനം ഗൗരവമായി നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കണമെങ്കിൽ ബിദ്അത്തുകാരനല്ലാത്ത ഒരാൾക്കായിരിക്കണം നമ്മുടെ മകനെ നമ്മൾക്ക് നമ്മുടെ മകളെ നമ്മൾ കെട്ടിച്ചു കൊടുക്കുന്നത് അല്ലെങ്കിൽ മകൻ കെട്ടുന്നത്. മാത്രമല്ല നമ്മുടെ നാട്ടിലൊക്കെ പൊതുവെ കണ്ടുവരുന്നത് ഒരു മുബ്തദഇനെ വിവാഹം ചെയ്ത് കടക്കുന്നതോടുകൂടി ആ മകളാണെങ്കിൽ അവർ കൂടെ ആ കുടുംബമടക്കം ആ ഒരു പുത്തനാശയത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുവരാറുള്ളത്. അപ്പോൾ അത് വലിയൊരു അപകടം അതിനകത്ത് പതിയിരിക്കുന്നുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അത്തരത്തിലുള്ള ബന്ധങ്ങളെ നമ്മൾ ഉപേക്ഷിക്കണം എന്നാണ് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ പരിശുദ്ധ ദീനിൻ്റെ ഈ അധ്യായങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തുമ്പോൾ, നമ്മുടെ ഓരോ ജീവിതത്തിൻ്റെ ഘട്ടത്തിലും കുടുംബത്തിൻ്റെ ഓരോ മേഖലകളിൽ നമ്മൾ പകർത്തുമ്പോൾ അതിൻ്റേതായ ഗുണം നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ഭാവി ജീവിതത്തിനും പരലോക വിജയത്തിനൊക്കെ കാരണമായി തീരും. അതിനുള്ള കാരണങ്ങളായി ഇതൊക്കെ മാറും എന്നുള്ളത് കൊണ്ട് ഈ വിഷയത്തിലൊക്കെ ദീനിയായ കാര്യങ്ങൾ പരമാവധി ശ്രദ്ധിക്കാൻ നാം ഓരോരുത്തരും സന്നദ്ധരാവുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.